So let's go. Rider cancelled. സീനില്ല സീനില്ല. ആ റോട്ട് മാറിപ്പോയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ക്യാൻസലാക്കി കളഞ്ഞത്. അവരെന്നെ പിന്നെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. തൊട്ടടുത്ത് ഞാൻ തന്നെയല്ലേ കിടക്കണത്. ആവശ്യം ഉണ്ടാകുന്ന ക്യാൻസൽ ചെയ്യണ്ട. വിളിച്ചു നോക്കാം. ക്യാൻസലായി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇനിയും ക്യാൻസലാക്കല്ലേ എന്ന് പറയാം. അല്ലാതെ എന്ത് ചെയ്യാനാ. ഈ കാണുന്ന ഇടവഴിയിൽ നിന്നാണ് ആ കസ്റ്റമർ ബുക്ക് ചെയ്തേക്കണം. കണ്ടാ, ഞാനിതെങ്ങനെ വണ്ടി ഓടിച്ച് കയറ്റാടാ അതിൻ്റെ ഉള്ളിലോട്ട്. അതാണ് അവർ ക്യാൻസലാക്കി കളഞ്ഞത്. What will we do? ഇതിപ്പോൾ ക്യാൻസലാക്കിയാണല്ലോ വിളിച്ചിട്ട് ഫോൺ എടുക്കണല്ലോ. അവിടെ ഞാൻ നോക്കി നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ആ ചേച്ചിയായിരിക്കും അവിടെ ഒരു കസ്റ്റമർ ഫോൺ നോക്കി നിന്നപ്പോൾ. പക്ഷെ അതായിരുന്നില്ലട്ടാ, ഇത് വള്ളിയാണെന്ന് എനിക്ക് തോന്നണം. വിളിച്ചിട്ട് എടുക്കണമില്ല. നമ്മ ആ ലൊക്കേഷനിലെത്തി. ഈ ഒരു ഇടവഴി കൂടി എങ്ങനെ പോകാനാ നമ്മ? ഒരു രക്ഷയില്ല. ആ അമ്മച്ചി രണ്ടാമതും ബ്ലോക്ക് ആക്കിട്ടാ. പക്ഷെ എന്ത് ശോകമാണെന്ന് നോക്കി. ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ബുക്ക് ചെയ്തേക്കണ? രണ്ട് പ്രാവശ്യം ബുക്ക് ചെയ്ത് രണ്ട് പ്രാവശ്യം കസ്റ്റമർ ലൊക്കേഷനിൽ ആളില്ല. പിന്നെയും വിളിക്കണം. എന്ത് വള്ളിയാണല്ലേ ഇത്. ഷേ, ഇങ്ങനെ ചെയ്യണം എന്തിനാണെന്ന് ആഗ്രഹം. സംഭവം വെറുതെയൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി വെറുതെ ബുക്ക് ചെയ്ത് ഇങ്ങനെ രാവിലെ കുറേ എണ്ണമൊക്കെ ഇരിക്കണ്ടെന്ന് വേണ്ട. ഒരു സുഖം, വണ്ടി വരുന്നു പോകുന്നു, ഇതൊക്കെ കണ്ട് ചിലപ്പോൾ മേളിൽ നിന്നൊക്കെ ഇരിക്കണ്ടാവും. ഹായ് ഹായ് ഹായ്, മണ്ടന്മാരെത്തി മണ്ടന്മാരെത്തി എന്നൊക്കെ പറഞ്ഞ രീതിയിലൊക്കെ കുറേ കുറേ സാഡിസ്റ്റുകളൊക്കെ ഉണ്ടാവേ. അവന്മാരൊക്കെ ആഘോഷിക്കണായിരിക്കുമെന്ന് എനിക്ക് തോന്നണത്, പെണ്ണുങ്ങളുടെ പേരും വെച്ചിട്ട് ആറികൾ. ആദ്യത്തെ ട്രിപ്പ് തന്നെ വെറുതെ ഈ വിളിച്ചിട്ട് എടുക്കണില്ല. അയ്യേ അറിയ ഇവിടെ പറഞ്ഞ എത്തി കണ്ട ഇടവഴിന്നൊക്കെ ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ വേറെ ആരെങ്കിലും വരുമോ അവിടെ വണ്ടിയായിട്ട്. അവനും ഇതേപോലെ തന്നെ വന്നിട്ട് അപ്പൊ അവൻ മേളിൽ നിന്ന് ആയി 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 പിന്നെയും വന്ന് വണ്ടി വന്ന് വണ്ടി വന്നു. ഇനി വലിയ വണ്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ബുക്ക് ചെയ്യണേട്ടാ. അങ്ങനെ കുറേ എണ്ണം ഒരു രസമാണ് അതൊക്കെ. വേറെ മലയാള വാക്കുണ്ട് അതിന്, ഞാനത് പറയണില്ല. ചെറിയ പിള്ളേരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നോണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ബംഗാളികൾ. ഞാൻ പറയണില്ല കേസ്, ഞാനൊരു പാവമാണ്. വെറുതെ സീനാക്കാൻ വെറുതെ ഒരു കറക്കം കറങ്ങി. വൈകുന്നേരത്തേക്കുള്ളിൽ എന്തായാലും തൃശ്ശൂരെത്തണം നമുക്ക്. ഇവിടെ നിൽക്കാം ഇനി, വെറുതെ ഇട്ട് കറക്കണ്ട.